അപ്പം ഇന്ന് ചക്ക കിട്ടി. അപ്പം വെച്ചാൽ അതുകൊണ്ട് ചക്ക കൂട്ടാനാണിന്ന് ഉച്ചയ്ക്ക്. പിന്നെ Manga perukku. വേറൊരു നമ്മൾ സാമ്പാറോ മീൻകറിയോ പോലെയുള്ള ഒഴിച്ചുകറി ഇല്ലാതെയാണ്. പിന്നെ വെച്ചാൽ നമുക്കൊരു സ്പെഷ്യൽ ഇന്ന് പാലട പായസമാണ്. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന് നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇന്നത്തെ ഉച്ചയൂണിന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഏതായാലും ചക്ക ചക്കയോട് ഒരു പാകം വലുപ്പത്തിലേക്ക് കഷ്ണം ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അത് മുറിച്ച് എന്നിട്ട് പിന്നെ അത് മുറിച്ച് ചുളയൊക്കെ പറിച്ച് അമ്മ ചുളയ്ക്കും. അപ്പോൾ ഏതായാലും അത് തുടങ്ങാം ആദ്യം.
ഇതിപ്പോൾ ഇതാ ചക്ക, വലിയൊരു ചക്ക, അതിൻ്റെ പകുതി, പിന്നെ അതിൻ്റെ ഒരു പകുതിയാണിത്, അത്രേ ഉള്ളൂ. പക്ഷെ എന്താ വെച്ചാൽ നല്ല വലിയ ചക്കയാണ്. ഞങ്ങൾക്ക് തന്നെ മുഴുവൻ വേണ്ട ചക്ക കൂട്ടാന്, ചെറിയൊരു കഷ്ണം പഴുപ്പിക്കാൻ വെക്കാം. ചുളയൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചുള തന്നെയാണ്. അതാ ഇത്രയാണ് എടുക്കുന്നത് നമ്മളിന്ന് ചക്ക കൂട്ടാൻ ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ ദാ അമ്മ ആക്കുന്ന അരിയാണ്. ഇപ്പം ഇന്ന് നമുക്ക് ചക്ക കൂട്ടാനാണ് പ്രധാന കറി, അത് തന്നെയാണ്. വേറെ ഒഴിച്ചുകറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം തന്നെ മതി. ചക്ക ഉണ്ടെങ്കിൽ ചക്ക കൂട്ടാൻ, കഞ്ഞിക്കാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ. ഏറെക്കുറെ കഴിയാനായല്ലോ ചക്കയ്ക്ക്. ഇനിയിപ്പോൾ നല്ല വെള്ളം വന്നു കഴിഞ്ഞാൽ, അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വെള്ളം ഇറങ്ങും ചക്കയിലേക്ക്. ഒരു ആ രണ്ട് മൂന്നാല് കുരും കൂടി ഇടുന്നുണ്ട് ചക്കക്കുരു. ഇതാ ഇനിയിപ്പോൾ ഇതാ നമുക്കിത് കുക്കറിലാണ് വേവിക്കുന്നത്. വേലം കുക്കറിലിടാം. കഴുകിയൊക്കെ എടുത്താണ്. കുക്കറിക്കുള്ളത് തന്നെ ഉള്ളത്, പാകമാണ്. ഇനിയിപ്പോൾ അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി അത് ചേർക്കാണ്, ഉപ്പ്, പിന്നെ ദാ ലേശം വെള്ളം. ഇനിയിപ്പോൾ ഇത് നമുക്കന്നിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതവിടെ വേവട്ടെ. നമുക്കിതാ തേങ്ങ ചിരവിയത് അത് അരച്ചെടുക്കാണ്ട് ചെറിയ ജീരകം ചേർത്ത് അത് ഇവിടെ അരച്ച് വയ്ക്കുകയും ചെയ്യാം. ഇപ്പോൾ ദാ മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചത് കണ്ടോ, എല്ലാം നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതാ നമുക്ക് അരച്ചത് അതിൽ ചേർക്കാം. തേങ്ങയും ജീരകം കൂടി അരച്ചത് നല്ലോണ്ട് കണ്ടോ, വെന്ത് വന്നപ്പോൾ ഒക്കെ പകുതിയായി പാത്രത്തിന്. അപ്പോൾ നല്ല പോലെ തന്നെ ഇതാ വെന്തു. ഇനി ഇതാ കറിവേപ്പില ചേർക്കാം. ഇനിയിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ കടുക്, വറ്റൽമുളക് അത് താളിച്ച് ചേർക്കണം. Chakkakkoottan ഇതാ ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് ഇതാ Manga perukku അത് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു മാങ്ങ, ഇത് മുഴുവനായിട്ട് എടുക്കില്ല, ഇതിൻ്റെ പകുതി എടുക്കുള്ളൂ. ബാക്കി പിന്നെ പകുതി അമ്മയ്ക്ക് അത് നുറുക്കി അച്ചാർ ഇടാനുള്ളതാണ്. കുറച്ച് നമ്മൾ ഉപ്പിലിട്ടതുപോലെ ഇത്ര എടുക്കുന്നുള്ളൂ. പിന്നെ ഇതാ പച്ചമുളക് തേങ്ങ ചിരവിയതുണ്ട്. മുളകിൻ്റെ വലിപ്പം കണ്ടോ,
മുളക് കൊണ്ടാട്ടത്തിന് പറ്റിയ മുളകാണ്. നല്ല എരിവൊക്കെ ഉണ്ടാവും. ആ.
കൊണ്ടാട്ടമുളകിന് പറ്റിയ തന്നെയാണ്. പച്ചമുളകും മാങ്ങ അങ്ങനെ ചെറുതാക്കി ഇട്ട് കൊടുക്കാം. ഇത് പിന്നെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് Manga perukku. ഇതിന് എളുപ്പമുണ്ട്, അതാണ്. പച്ചക്കടുക് അത് ചേർക്കാം, ഉപ്പ്, പിന്നെ അതാ നമുക്ക് തൈര്, തൈരോ മോരോ ഒക്കെ പറ്റും. ഇപ്പോൾ തൈരാണ്, അത് അരച്ചവിടെ വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ ഇതാ കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇത് നമ്മൾ താളിച്ചിതാ. ഇനിയിപ്പോൾ അത് അരച്ചത് ആണ് ചേർക്കാം.
ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് പായസമാണ്. പായസം എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ Instant palada mix മിൽമേൻ്റെ ഒരു പാക്കറ്റ് അതാണ് എടുക്കുന്നത്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ്. ഇതിപ്പോൾ ഒരു ലിറ്റർ പാല്, അരേൻ്റെ അവർ രണ്ട് പാക്കറ്റ് പാല്, അങ്ങനെ ഒരു ലിറ്റർ പാല്. അപ്പോൾ അത് ഇനി ഏതായാലും ഇതാ ഒഴിക്കാം.
അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതും എളുപ്പം തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാൻ, നമ്മളിങ്ങനെ ഇൻസ്റ്റൻറ്റ് വാങ്ങിയതുകൊണ്ട്. അതായത് പാലട മിക്സ്.
ഇതാ ഈ ഒരു പാക്കറ്റാണ്. അപ്പോൾ അതേതായാലും ഇനി ഇതാ അപ്പോൾ പാല് ഒക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി അത് ചേർക്കാനുള്ളതാണ് ഈ ഒരു പാക്കറ്റ് ഇരുന്നൂറ് ഗ്രാം. ഇപ്പോൾ ഇതാ പാല് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊന്ന് ചേർത്ത് നമുക്കൊരു ഇതിലൊരു പതിനഞ്ച് മിനിറ്റാണ് പറയുന്നത്. പതിനഞ്ച് മിനിറ്റ് ഇളക്കിയെടുക്കുക, എന്നിട്ട് കുറുക്കിയെടുക്കാം. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടില്ലെങ്കിൽ കുറച്ചധികം കുറച്ചുകൂടി സമയം കൂടി ചേർത്താലും നന്നാക്കി കുറുക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. എന്നാൽ തന്നെ കറക്റ്റാണിത്. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കുറുകി വരും.
പൂച്ചക്കുട്ടികൾ ഇതാ പൂച്ചക്കുട്ടി നല്ല കളിയിലാണ് ഇവിടെ.
അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി. ഇന്നിപ്പോൾ ദാ Chakkakkoottan, പിന്നെ Manga perukku, പപ്പടം കാച്ചിയത്, പിന്നെ കൊണ്ടാട്ടമുളക് വറുത്തത്. ഇന്നിപ്പോൾ അങ്ങനെയാണ് നല്ല രസമുള്ള വിഭവങ്ങൾ തന്നെയാണ് ഇപ്പം ഇന്നത്തെ നല്ല നാടൻ വിഭവങ്ങൾ. ഒരു ഒഴിച്ചു കറി ഇല്ലെങ്കിലും ഇനിയിപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ വല്ല മുരിങ്ങയിലെ ചീരയിലൊക്കെ പരിപ്പിട്ടൊരു കറിയും കൂടി ആയാൽ ഉഷാറായി. ഇനിയിപ്പോൾ ഇതാ ഊണ് കഴിഞ്ഞ ശേഷം Paayasam. അധികം ഇല്ല, ഒരു ഇതാ ഈ ഒരു ഗ്ലാസ്സിന് ഒരു അഞ്ച് ഗ്ലാസ് ഉണ്ടായിരിക്കും ഇത് ആകെ, അത്രേ ഉണ്ടാവുള്ളൂ. നല്ല കുറുകി ഒക്കെ വരുമ്പോൾ അതാണ്ടാവുക.
Paayasam ഉണ്ടാക്കി ചൂടോടുകൂടി തന്നെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. പിന്നെ അധികം കുറച്ച് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് കുറുകി വന്നോളും തണുത്ത് കഴിഞ്ഞാൽ. ഇപ്പം ഉണ്ടാക്കി അധികം ആയിട്ടില്ല, അപ്പം തന്നെ ഊണ് കഴിക്കണ സമയമായിട്ടുണ്ട്.
ഇങ്ങനെ വരുന്ന ഈ ഒരു കണക്കിൽ ഈ ഒരു ഇതേ സമയത്തിന് കറക്റ്റായിട്ട് ഇതിൽ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പാകത്തിന് കുറുകി നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.